നേതാവ് ഇന്ന് നേതാവ്.
മെമ്പറെ, അതാണ് സെക്കിനെത്ത പോയിട്ട് സോപ്പിടും, ഇല്ലെങ്കിൽ ഓളെ വോട്ട് കിട്ടല്ലോ.
എന്റെ സെക്കു.
മെമ്പറെ, എന്തിനാ മെമ്പറെ?
നീയല്ലേ പറഞ്ഞ ഓളെ പിരിസാക്കാൻ?
ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുള്ള പിരിസല്ല, എന്തെങ്കിലും ചില്ലറ കൊടുത്തിട്ട് പിരിസാക്കാൻ പറഞ്ഞത്. വരി സെക്കിനിത്ത, ഇപ്രാവശ്യത്തെ വോട്ട് നമ്മൾ യൂസുഫിന് തന്നെ കൊടുക്കണോ?
നിങ്ങ ഈ ഓട്ടാകുമ്പോ ബാക്കൊക്കെ വരും. എന്റെ കയ്യിൽ ആകെയുള്ള ഈ ഉറുപ്പ, ഈ ഉറുപ്പ വെച്ചിട്ട് ഞാൻ നാല് മക്കൾ എങ്ങനെ നാളെ കഴിയും?
ഇങ്ങോട്ടോ ഒരു 500 പോണ്ട. ദാ, നിങ്ങളെ നാല് പിള്ളേർക്ക് രണ്ട് രണ്ട് പീസ് ഫ്രൈഡ് ചിക്കൻ തന്നെ കൊടുക്കും. വോട്ട് ഞമ്മക്ക് തന്നെ തരണം.
ഈ 500 റുപ്യക്ക് ഏടെ ഫ്രൈഡ് ചിക്കൻ കിട്ടാന്?
നമ്മളെ കാസർഗോഡ് സീതാപാനിൽ 499 ഉറുപ്പക്ക് എട്ട് പീസ് ഫ്രൈഡ് ചിക്കൻ കിട്ടുന്നുണ്ട്. പങ്ങൽ കൊടുക്കും, വോട്ട് മറന്നു തരണ്ട.
ആ ഉറുപ്പ ഇങ്ങ് തര്. 499 ഉറുപ്പല്ലേ?
എവോ, എന്തോരു നക്കിയോൻ. ഓൻക്ക് ഓട്ടല്ല മണ്ണ് തൂല.
ചങ്ങായിമാരെ, നമ്മളെ കാസർഗോഡുള്ള സീതാപാനിൽ ഇതാ ഫ്രൈഡ് ചിക്കന്റെ കാര്യമായ ഓഫർ. ഇപ്പൊ ഇവിടുന്ന് എട്ട് പീസ് ഫ്രൈഡ് ചിക്കൻ നാല് കച്ചപ്പ് കൂടിയ ബക്കറ്റിന് വെറും 499. ഇനി 10 പീസ് ഫ്രൈഡ് ചിക്കൻ, നാല് ബന്ന്, രണ്ട് ഗാർലിക് പേസ്റ്റ്, അഞ്ച് കച്ചപ്പ്, 750 സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം കൂടി 699. ഇനി 15 പീസ് ഫ്രൈഡ് ചിക്കൻ, ആറ് ബന്ന്, നാല് ഗാർലിക് പേസ്റ്റ്, ആറ് കച്ചപ്പ്, 2 ലിറ്റർ സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം കൂടി 999. ഇതും കൂടാണ്ട് ഇവരെ കാഞ്ഞങ്ങാടും കാസർഗോഡും ലോഞ്ച് സ്പെഷ്യൽ എക്കോ തവ ചിക്കനും കഴിക്കാം. അതും കൂടാണ്ട് ഇവരെ സ്പെഷ്യൽ ക്രഞ്ച് ടെൻഡർ ഷേക്കും അവൈലബിൾ ആണ്. അപ്പൊ ഈ കണ്ട ഓഫർ സീതാപാനിന്റെ കാസർഗോഡും കാഞ്ഞങ്ങാട് ബ്രാഞ്ചിൽ ഡിസംബർ 19 വരെ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം, തിങ്കൾ, ബുധൻ, വെള്ളി.